ഹായ് ഗെയ്സ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിസോ. അപ്പോൾ ഗെയ്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ പോകുന്ന വഴിയിൽ നമ്മുടെ മുന്നിൽ വന്ന് പെട്ട നമ്മുടെ ezhatumugham ganapathi എന്ന് പറഞ്ഞ ആനയാണ്. അപ്പോൾ ആൾ നമ്മളെ കണ്ടതെന്ന് പറഞ്ഞാൽ തുമ്പൂർമുഴി ഭാഗത്താണ്, വെറ്റിലപ്പാറ ഭാഗത്ത് തുമ്പൂർമുഴി അഥവാ പ്രകൃതി ഗ്രാമം എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ ഈ ആനേനെ കണ്ടത്. അപ്പോൾ ആൾ ഒരു കനാലിൻ്റെ മുകൾ ഭാഗത്തായിട്ട് നിന്ന് എണ്ണപ്പന മറിച്ചിട്ട് തിന്നുകൊണ്ടിരിക്കുന്നുണ്ട് കാണാൻ. അവിടെ ഒരുപാട് ആൾക്കാരുണ്ട് നമ്മുടെ ഗണപതിനെ കാണാനായിട്ട്. അപ്പോൾ എല്ലാവരും ഗണപതിനെ കാണുകയും അതുപോലെ തന്നെ ഫോട്ടോസ് എടുക്കുക, വീഡിയോസ് എടുക്കുക, അതുപോലെ തന്നെ പരിപാടികളാണ് എല്ലാവരും. അപ്പോൾ ഞാനും അതുപോലെ തന്നെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. ആ വീഡിയോസാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊരു കനാലിൻ്റെ മുകൾ സൈഡിലായതുകൊണ്ട് തന്നെ ആൾക്കാരൊന്നും അധികം പേടിയൊന്നുമില്ലാത്ത രീതിയിലാണ് നിൽക്കുന്നത്. കാരണം ആൾ കനാൽ കടന്ന് ഇപ്പുറത്തേക്കൊന്നും കടക്കാത്തതുകൊണ്ട് ധൈര്യമായിട്ട് തന്നെ അവിടെ നിന്ന് എല്ലാവരും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ആൾ നല്ല ഉഷാറായിട്ടാണ് നമ്മുടെ എണ്ണപ്പനൊക്കെ മറിച്ച് തിന്നുകൊണ്ടിരിക്കുന്നത്. ആൾ ഇലയും അതുപോലെ തന്നെ അതിൻ്റെ പട്ടയും കാര്യങ്ങളൊക്കെ ചവിട്ടി കൂട്ടി തിന്നുകൊണ്ടിരിക്കുന്നതാണ് ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത്. കുറേ നാൾക്ക് ശേഷം കേട്ടോ നമ്മുടെ ezhatumugham ganapathi ആനനെ ഞാൻ കണ്ടത്. ഒരുപാട് നാളായി നമ്മുടെ കൊമ്പനെ കണ്ടിട്ട്. അപ്പോൾ ഏതായാലും കണ്ടപ്പോൾ കുറച്ച് നേരം നിന്ന് വീഡിയോസൊക്കെ എടുത്തു നിങ്ങളെ കാണിക്കാനായിട്ട്. അപ്പോൾ ഗേസ്, ഇതുപോലുള്ള പുതിയ പുതിയ ആനകളുടെ വീഡിയോസിനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുമെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഷെയർ ചെയ്ത് കാണാൻ ശ്രമിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.